Hello my dears, നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് ഇംഗ്ലീഷുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ്. എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്: The committee dash taken a decision and unanimously. ഏതാണ് അതിന്റെ ആൻസർ ആയിട്ട് വരുന്നത്? ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ ആയിട്ട് വരുന്നത്. ഹാസ് കമ്മിറ്റി എന്ന് പറഞ്ഞിരിക്കുന്നത് ഏതാണ്? ഒരു കളക്റ്റീവ് ആയിട്ടുള്ള നൗണിനെ സൂചിപ്പിക്കുന്നുണ്ട്. ഇനി ഇത് കൂടാതെ കമ്മിറ്റി എന്ന് പറഞ്ഞിരിക്കുന്നത് ഒരു കളക്റ്റീവ് നൗൺ ആയതുകൊണ്ട് അതിനുശേഷം വരുന്ന കണ്ടന്റ് ഏതായിട്ടാണ് വരേണ്ടത്? നമ്മൾ സിംഗുലർ ആയിട്ടുള്ള വെർബാണ് വരേണ്ടത്. അപ്പൊ അതുപോലെ തന്നെ ഓർത്ത് വെച്ചിരിക്കേണ്ടതാണ്, ജൂറി എന്നത് ടീം, ഫാമിലി, ഓഡിയൻസ്, ഗവൺമെന്റ് തുടങ്ങിയ വാക്കുകൾക്ക് ശേഷം വരുന്നത് സിംഗുലർ ആയിട്ടുള്ള വേർഡ് ആയിരിക്കണം. അതെല്ലാം എന്താണ്? കളക്റ്റീവ് ആയിട്ടുള്ള നൗൺ. കളക്റ്റീവ് നൗണിന് ശേഷം ഓൾമോസ്റ്റ് എന്തായിട്ട് വരണം? നമുക്ക് സിംഗുലർ ആയിട്ടുള്ള വെർബാണ് വരേണ്ടത്. അതേസമയം അതിനകത്തുള്ള അംഗങ്ങളെ കുറിച്ചാണ് പറയുന്നതെങ്കിൽ പ്ലൂറൽ ആയിട്ടുള്ള വെർബാണ് പറയേണ്ടത്. ഇപ്പൊ ഒരു ടീമിനെ മൊത്തത്തിൽ സൂചിപ്പിക്കാനാണ് committee, team, jury, family, audience, government തുടങ്ങിയവ കളക്റ്റീവ് നൗൺസിന് നമുക്ക് പറയേണ്ടത് സിംഗുലർ ആയിട്ടുള്ള വെർബാണ്. ഇനി അതിനകത്തുള്ള മെമ്പേഴ്സിനെ പറ്റിയിട്ടാണ് പറയുന്നതെങ്കിൽ പ്ലൂറൽ ആയിട്ടുള്ള വെർബ് ഉപയോഗിക്കണം. അതേസമയം the committee are divided on opinion, are divided on different opinions എന്ന സെന്റൻസിൽ കമ്മിറ്റിയിലെ അംഗങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. അതിനാൽ പ്ലൂറൽ വെർബ് യൂസ് ചെയ്യണം. അപ്പൊ അതായത് നമുക്ക് ഒന്നിച്ച് ഒരു കളക്റ്റീവ് നൗൺ പോലെ തോന്നുവാണെങ്കിൽ നമുക്കതെന്ത് പറയണം? സിംഗുലർ ആയിട്ടുള്ള വെർബ് കമ്മിറ്റിക്കകത്ത് യൂസ് ചെയ്യണം. അതേസമയം ആ കമ്മിറ്റിക്കകത്തെ മെമ്പേഴ്സിനെ പറ്റിയിട്ട് പറയുന്ന കാര്യങ്ങളാണ് എന്നിട്ടുള്ള രീതിയിലാണ്, ആ ടീമിന്റെ മെമ്പേഴ്സിനെ പറ്റിയിട്ട് പറയുവാണ് എങ്കിൽ പ്ലൂറൽ ആയിട്ടുള്ള വെർബ് യൂസ് ചെയ്യണം. അപ്പം ഇപ്പൊ നമ്മൾ നോക്കിയും കണ്ടുമൊക്കെ വേണം ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ചെയ്യാൻ. ടീം ആയിട്ട് പറയുമ്പോൾ കളക്റ്റീവ് നൗണിന് ശേഷം സിംഗുലർ വെർബ്. ഇനി ആ ടീം മെമ്പേഴ്സിനെ പറ്റിയിട്ടാണ് പറയുന്നത് എന്നിട്ടുള്ള രീതി പറയുവാണെങ്കിൽ ഏത് പറയണം? അപ്പം ഞാനൊരു എക്സാമ്പിൾ പറയാം. The committee are divided on different opinions. അപ്പൊ അതിനകത്ത് എന്താണ്? മെമ്പേഴ്സിനെ പറ്റിയിട്ടാണ് കൂടുതലായിട്ട് അവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്. അടുത്തത്, Complete the proverb: Man proposes but God. ഏതാണ്? ഡിസ്പോസസ്. അതെല്ലാവർക്കും അറിയാവുന്നതാണ്. The older he got dash he became. ഏതാണ്? ഓപ്ഷൻ സി ആണ്. The older ആണ് വന്നിരിക്കുന്നത്. കമ്പാരിറ്റീവ് ആണ്. The happier എന്നിട്ടുള്ള രീതിയിൽ the older the happier. Choose the correct antonym of the underlined word. She is having a malignant tumor. Option B ആണ്, ബിനൈൻ എന്നിട്ടുള്ള രീതിയിൽ.
അതായത് മാരകകരമായിട്ടുള്ള. നമ്മൾക്കിവിടെ ഓപ്പോസിറ്റ് ആണ് ചോദിച്ചിരിക്കുന്നത്. അതായത് അപകടകരം അല്ലാത്ത. മാലിഗ്നന്റ് മീൻസ് മാരകമായ, ബിനൈൻ മീൻസ് മാരകമല്ലാത്ത. ഇനി ബെനവലന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ബെനവലന്റ് കരുണയുള്ള, കരുണ. നാസ്റ്റി എന്താണ്? മലിനം, വൃത്തികെട്ട. പെയിൻലെസ് വേദനയില്ലാത്ത. Which of the following is a correctly spelled word? Connoisseur എന്നാണ് ഇത് വായിക്കുന്നത്. കണോസിയർ ഏതാണോ? Option C, CONNOISSEUR, CONNOISSEUR. ഇവിടെ ഡബിൾ എസ് ഉണ്ട്, ഡബിൾ എൻ ഉണ്ട്. CONNOISSEUR. ഇതാണ് കറക്റ്റ് ആയിട്ട് വരുന്നത്. അപ്പൊ ഇവിടുത്തെ ഇതുമാണ്. One word substitute for inscription on a gravestone. One word substitute for inscription on a gravestone ആണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ is option B ആണ്, എപ്പിറ്റാഫ്. അതായത് സ്മരണക്കുറിപ്പ് എന്നാണ്, സ്മരണക്കുറിപ്പ്. ഇനി എപ്പിലോഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഉപസംഹാരം എന്നാണ്. ഉപസംഹാരം, കൺക്ലൂഡ് ചെയ്യുക എന്നിട്ടുള്ള രീതിയിൽ നമ്മൾ പറയുക, കൺക്ലൂഷൻ ഒക്കെ പറയത്തില്ലേ. പ്രൊലോഗ് എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രൊലോഗ് മീൻസ് ആമുഖം. പ്രൊലോഗ് മീൻസ് ആമുഖം. ഒബിറ്റുവറി, ഒബിറ്റുവറി മീൻസ് ചരമക്കുറിപ്പ്. അപ്പൊ ഇവിടുത്തെ ആൻസർ ഏത് വരണം? One word substitute for inscription on a gravestone, ഓർമ്മക്കുറിപ്പ്, സ്മരണക്കുറിപ്പ്, എപ്പിറ്റാഫ്, എപ്പിലോഗ് ഉപസംഹാരം, ഒബിറ്റുവറി ചരമക്കുറിപ്പ്, പ്രൊലോഗ് ആമുഖം. Foreign phrase pari passu, pari passu, with equal pace, with equal pace എന്നാണ് ആൻസർ. വിത്ത് ഈക്വൽ പേസ്, അതായത് സമവീതം, ഈക്വൽ ആയിട്ടുള്ള കാര്യങ്ങൾ സമവീതം, ഈക്വൽ ആയിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുന്നത്. പെർ ക്യാപിറ്റ എന്തുവാ? അതാണ് പെർ ഹെഡ്. പെർ ഡിയം ആണ് per day, per diem.
Per capita income ഒക്കെ പറഞ്ഞതുകൊണ്ട് പെർ ഹെഡ് ആണെന്ന് അറിയാം. Per capita. ഇനിയും അടുത്തത് പെർ സി ആണ്. പെർ സി ആണ് ബൈ it self. Per C ആണ് ബൈ it self. ഒന്നുകൂടെ പറയാം. Pari passu means with equal pace ആണ്. Per diem means per day. Per se means by itself. Per capita means per head എന്നാണ്. Per capita. The Prime Minister winds up the Sri Lankan visit. Here winds up means എന്താണ്? വൈൻഡ്സ് അപ്പ് മീൻസ് എൻഡ് ചെയ്യുക എന്നാണ്. Next, which of the following is a verb? ഏതാണ് വരുന്നത്? Canvass, envelope, canvas, advice. C ആണ്, ക്യാൻവാസ് ആണ് വരുന്നത്. ക്യാൻവാസ് അതായത് വോട്ട് ചോദിക്കുക. ക്യാൻവാസ് മീൻസ് വോട്ട് ചോദിക്കുക. ഇനി CANVAS ആണെങ്കിൽ എന്താണ്? നമ്മൾ ചിത്രം വരയ്ക്കാനുള്ള, പടം വരയ്ക്കാനുള്ള തുണി എന്നൊക്കെ പറയത്തില്ലേ, ബാക്ക്ഗ്രൗണ്ട്, ചിത്രം വരയ്ക്കാനുള്ള തുണിയാണ്. എൻവലപ്പ് എന്താണ്? കവർ, അതൊരു നൗൺ ആണ്. ഇനി അഡ്വൈസ് എന്നുള്ളതും നൗൺ ആണ്. അഡ്വൈസ് രണ്ടും നൗൺ ആണ്. എൻവലപ്പും അഡ്വൈസും നൗൺ ആണ്. ക്യാൻവാസും നൗൺ ആണ്. ഈ ക്യാൻവാസ് എന്താണ്? വെർബ് ആണ്. CANVASS, canvass, vote ചോദിക്കാം. വേർഡ് ക്ലാൻഡസ്റ്റൈൻ എന്തായിരിക്കും ആൻസർ വരുന്നത്? സീക്രട്ട് എന്നാണ്. ക്ലാൻഡസ്റ്റൈൻ മീൻസ് സീക്രട്ട് എന്നാണ്. ക്ലിയർ വ്യക്തമാണ്. ഡൗട്ട്ഫുൾ നിങ്ങൾക്കറിയാം. ടയർസം മീൻസ് ക്ഷീണിപ്പിക്കുന്ന, അത്ര അറിയാലോ. Clandestine secret. Active voice of a bridge was being built by them. എന്തായിരിക്കും വരുന്നത്? Was being built by them. അതായത് they were building a bridge. അതായത് ഈ ഒരു സെന്റൻസിനെ നമ്മൾ പാസീവ് വോയിസ് ആക്റ്റീവ് വോയിസിലേക്ക് കൺവേർട്ട് ചെയ്യുവാണ്. അപ്പം എന്ത് പറയണം? ബൈ ദം ആണ്. അപ്പൊ ദേ വാസ് ആണ് വന്നിരിക്കുന്നത്. ദേ എന്നുള്ളത് പ്ലൂറൽ ആയതുകൊണ്ട് പ്ലൂറൽ വെർബ് കൊടുത്തു. ING ഇവിടെ വന്നിട്ടുള്ളത് കൊണ്ട് V3 ഫോമിന്റെ അത് ING ഫോമുള്ള building and a bridge.
നോക്കാം അടുത്തത്. I bought a new house in Mumbai. The indirect speech of the sentence ഏതാണെന്നാണ് ചോദിക്കുന്നത്. I bought a new house in Mumbai. Option C ആണ്. He said that, ബോട്ടാണ് വന്നിരിക്കുന്നത്. He had plus V3 വേണം. A new house in Mumbai. Simple അല്ല. He is as dash as a bee. ഏതാണ്? നിമ്പിൾ ആണ്. നിമ്പിൾ അതായത് വേഗം ചലിക്കുന്ന, നിമ്പിൾ ചലിക്കുന്ന, നിമ്പിൾ ആസ് എ ബി ആണ് നിമ്പിൾ. ട്രിക്കി എന്ന് പറഞ്ഞാൽ എന്താണ്? സൂത്രശാലി. ഗ്രീഡി മീൻസ് ആർത്തിയുള്ളത്. ഫ്രഷ് പുതിയ. As nimble as a bee എന്ന് പറഞ്ഞാൽ അതൊരു പ്രയോഗത്തിൽ അങ്ങനെ പറയുന്നതാണ്. കുറെ കാര്യങ്ങൾ അങ്ങനെ ഇംഗ്ലീഷിനകത്തുണ്ടല്ലോ. അപ്പൊ ആ he is as nimble as a bee. അടുത്തത് he took revenge dash his foes. Add suitable preposition. ഏതാ വരേണ്ടത്? He took revenge on his foes. അതായത് റിവെഞ്ച് എന്ന് പറഞ്ഞിരിക്കുന്ന വെർബിനോടൊപ്പം നമ്മൾ യൂസ് ചെയ്യേണ്ട പ്രിപ്പോസിഷൻ ഓൺ ആണ്. He admitted his എന്താണ്? ഗിൽട്ട്. ഗിൽട്ടി മീൻസ് കുറ്റവാളി എന്നാണ്. ഗിൽട്ട് അപരാധം. He admitted his അപരാധം. If you had been more polite, എന്താണ്? If you had been more polite, he would have agreed. He would have agreed. Had ആണ് വന്നിരിക്കുന്നത്. ഹാഡ് ബീൻ മോർ പൊളൈറ്റ് എന്ന് പറയുമ്പോൾ വുഡ് have agreed. ഇനിയും അടുത്തത് we dash more time yesterday. ഇവിടെ ഹാഡ് പ്ലസ് ബീൻ വന്നതുകൊണ്ടാണ് would plus have plus V3 വന്നിരിക്കുന്നത് കേട്ടോ. We dash more time yesterday. Yesterday ആണ് വന്നിരിക്കുന്നത്. സോ എന്ത് ചെയ്യാം? ഡയറക്ട്ലി നമുക്ക് V2ലേക്ക് പോകാവുന്നതാണ്. Verb. I am satisfied. Add appropriate question tag. ആമാണ് വന്നിരിക്കുന്നത്. സോ ഏത് വരും? Option B, aren't I. It is a golden opportunity is an a dash sentence. ഏതായിരിക്കും? നോർമൽ ആയിട്ടൊരു സെന്റൻസ് ആണ് വരുന്നത്. സോ അതെന്തായിരിക്കും? ഒരു അസേർട്ടീവ് അല്ലെങ്കിൽ ഡിക്ലറേറ്റീവ് ആയിരിക്കും sentence. Choose the incorrect part from the following sentence. Much water has flown under the bridge.
ഇവിടെ എന്താണ് വരേണ്ടത്? ആൻസർ ഓപ്ഷൻ ബി ആണ്. Much water has flown. ഇവിടെ എന്താണ് ഫ്ലോൺ എന്ന് പറഞ്ഞാൽ? ഫ്ലൈ എന്ന് പറയുന്നതിന്റെ V3 form ആണ് ഫ്ലോൺ, ഫ്ലൈ, ഫ്ലോൺ. പക്ഷെ നമുക്കിത് ഒഴുകുക എന്നിട്ടുള്ള രീതിയിലാണ് വരേണ്ടത്. ഇത് വേണം ഫ്ലോഡ്, FLOWED എന്നിട്ടുള്ള രീതിയിൽ വേണം ഇത് എഴുതാൻ വേണ്ടി. അപ്പം much water has flowed, FLOWED. അതായത് ഫ്ലൈ എന്ന് നമ്മൾ പറയുന്ന സമയത്ത് അതിന്റെ V2 form ഏതാണോ? ഫ്ലൈ, ഫ്ലൂ മീൻസ് പറന്നു. അടുത്ത എന്താണ്? ഫ്ലോൺ, പറന്ന. നെക്സ്റ്റ് ഫ്ലോ, ഒഴുകുക. ഫ്ലോഡ്, ഫ്ലോഡ്, ഒഴുകി ഒഴുകി എന്നിട്ടുള്ള രീതിയിലാണ്. ഓക്കെ, ഒന്നുകൂടെ പറയാം. മച്ച് വാട്ടർ, വെള്ളം ഒഴുകി എന്നാണ്. നമുക്ക് ഇവിടെ തന്നിരിക്കുന്ന ഫ്ലോൺ എന്ന് പറഞ്ഞാൽ എന്താണ്? പറക്കുക എന്നാണ്. ഒറിജിനൽ ആയിട്ട് ഏത് വരണം? ഫ്ലോഡ് വേണം. അതുകൊണ്ടാണ് നമുക്കിവിടെ രണ്ടാമത്തത് തെറ്റാണെന്ന് പറഞ്ഞിരിക്കുന്നത്. The feminine gender of lad ഏതാ പറയേണ്ടത്? ലാഡ് മീൻസ് ആൺകുട്ടി എന്നാണ്. അതിന്റെ ഏതായിട്ട് വരും? ലാസ് ആയിട്ട് വരും. ഏതാണ്? ലാസ്, പെൺകുട്ടി എന്നിട്ടുള്ളത്. അടുത്തത് ഇവിടെ നമുക്ക് സ്ലട്ട് എന്ന് പറഞ്ഞിട്ടുണ്ട് സംഭവം തന്നിട്ടുണ്ട്. അതായത് വൃത്തികെട്ടവൾ എന്നാണ്. സ്ലട്ട് മീൻസ് വൃത്തികെട്ടവൾ. അപ്പം അതിന്റെ വൃത്തികെട്ടവൻ എന്തുവായിരിക്കും? സോൾവീൻ. എന്തുവാ? Solvene. SOLVENE. Solvene means വൃത്തികെട്ടവൻ. അപ്പൊ അതിന്റെ മസ്കുലിൻ ജെൻഡർ ആണ് സോൾവിൻ. സ്ലട്ട് മീൻസ് വൃത്തികെട്ടവൾ, സോൾവിൻ വൃത്തികെട്ടവൻ. ഇനി ഇവിടെ നമുക്ക് ബെല്ലി എന്ന് പറഞ്ഞ് തന്നിട്ടുണ്ട്. ബെല്ലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തുവാണ്? സുന്ദരി എന്നാണ്. ബെല്ലി മീൻസ് സുന്ദരി. അപ്പൊ സുന്ദരൻ എന്ന് പറയുമ്പോൾ എന്ത് പറയണം? Beau, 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 Sundaran, BEAU, ഇനി അടുത്ത നമുക്കൊരു മാർക്കിയോണസ് എന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്. അതായത് പ്രഫി, നമ്മൾ പ്രഫു, പ്രഫി എന്നൊക്കെ പറയത്തില്ലേ? പ്രഫി, അതെന്തുവാ? Marquis, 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 marquis എന്നത് പ്രഭു. മാർക്കിനോണസ് എന്ന് പറയുന്നത് എന്താണ്? പ്രഫി. ഇത് പ്രഭുവും പ്രഫിയും. ഒന്നുകൂടെ പറയാം. ലാഡ് മീൻസ് എന്തുവാ? ആൺകുട്ടി, പയ്യൻ. ലാസ് മീൻസ് എന്തുവാ? പെൺകുട്ടി.
ലാസ് പെൺകുട്ടി. അപ്പൊ ഇവിടുത്തെ കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ ആണ്. സ്ലട്ട് മീൻസ് വൃത്തികെട്ടവൾ. സ്ലോവീൻ മീൻസ്, സോൾവീൻ മീൻസ് വൃത്തികെട്ടവൻ. സോൾവിൻ, സ്ലട്ട്, സോൾവീൻ. ബെല്ലി സുന്ദരി. Beau, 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 Sundaran, Sundaran. Marchioness പ്രഫി, marquis പ്രഫു. ഇനി പാരിഷ് പമ്പ് എന്നതിന്റെ idiom, the idiom parish pump means എന്താണ്? ഓഫ് ലോക്കൽ ഇമ്പോർട്ടൻസ് എന്നാണ്. ഓഫ് ലോക്കൽ ഇമ്പോർട്ടൻസ് ആണ് parish pump. Next, choose the correct sentence ആണ്. ഓപ്ഷൻ എ ആണ്. I am thinking of visiting Kovalam. Thinking of visit. അടുത്തത്, he dash madness to escape from punishment. He dash madness to escaping from punishment. Feigned means എന്താണ്? നടിച്ചു. ഇപ്പൊ സ്ഥിരം ഇതല്ലേ? ഫിയൻഡ് മീൻസ് നടിച്ചു. ഫാൻഡ് എന്ന് പറഞ്ഞാൽ ഈ കാറ്റൊക്കെ വീശി എന്നൊക്കെ പറയും. വീശി. ഫാറോഡ് മീൻസ് പന്നിക്കൂട്ടം. ഫാറോ മീൻസ് പന്നിക്കൂട്ടം. ഫീഡ് എന്താണ്? ഊട്ടുക. ഫിയൻഡ് എന്താണ്? നടിക്കുക. Feigned, FEIGNED, feigned means നടിക്കുക. അപ്പൊ ഇതെല്ലാം വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പം നിങ്ങളിത് യൂട്യൂബ് വഴി കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ പെയ്ഡ് കോഴ്സിലൊക്കെ ജോയിൻ ചെയ്യാം. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് മെയിൻസുമായിട്ടും 10th level മെയിൻസിന്റെ ഒക്കെ കോഴ്സസ് ഒക്കെ റണ്ണിങ് ആണ്. Secretariat assistant mains paper 1 paper 2-നൊക്കെ ചേർന്നിട്ട് നമുക്ക് കോഴ്സ് അവൈലബിൾ ആണ്. 999 ആണ് ഫീസ്. താല്പര്യമുള്ളവർക്ക് ഈ നമ്പറിൽ മെസ്സേജ് ചെയ്യാം, 8078962109. മാത്സ് ഒഴിച്ച് ബാക്കി എല്ലാ ടോപ്പിക്കും 185 മാർക്കിൻ്റെത് കവർ ചെയ്യുന്നതായിരിക്കും. 999 ആണ് ഫീസ്. 8078962109. അപ്പൊ എല്ലാവർക്കും all the very best. Thank you and love you all.